എന്താ മാഷേ, രാവിലെ തന്നെ കാടും പടലും ഒക്കെ ഉണ്ടല്ലോ?
ഇത് സുഖവൈദ്യർ പറഞ്ഞ് കുറച്ച് പച്ചമരുന്ന് കൊണ്ടു കൊടുക്കണം.
അത് ശരി.
ഇതിന്റെ പേര് നിനക്കറിയാമല്ലോ ഇതിന്റെ?
ഇതിന്റെ അറിയാം, ഇതിന്റെ അറിയാം.
ഇതിന്റെ തുളസി.
തുളസി.
അതാർക്കും അറിയാം. ഇത് തുളസി തന്നെയാണ്, കൃഷ്ണ തുളസി എന്ന്.
കൃഷ്ണ തുളസി. ആ.
അതെ. ഓരോന്നിങ്ങ് എടുക്കുക, ഞാൻ പേര് പറഞ്ഞു തരാം.
ഇതെന്താ മാഷേ?
ഇത് ചെറുകുള.
ചെറുകുള. ചെറുകുള എന്ന് പറഞ്ഞാൽ?
ഇത് അതിനും പറ്റും, കിഡ്നിക്കുള്ള അസുഖത്തിന്, കല്ലിന്, അങ്ങനെയുള്ള എല്ലാം പറ്റുന്ന പ്രയോഗങ്ങളുണ്ട്. ഇതറിയാമോ? കണ്ടിട്ടുണ്ടോ എവിടെയെങ്കിലും?
ഇല്ല.
ആ, ഇതാണ് മുറികൂടി എന്ന് പറയുന്നത്. ദിവ്യ ഔഷധമാണ്. മുറിഞ്ഞെടുക്കെല്ലാം നല്ല ബ്ലീഡിങ് ഉള്ളെടുക്കെല്ലാം ഇത് പിഴിഞ്ഞ് മുറ്റിച്ചാൽ മതി.
അത് ശരി.
മുറി കൂടിക്കോളും. ഇത് ഞാൻ പറഞ്ഞു തരണ്ടോ? ഇല്ലല്ലോ. കറ്റാർ വാഴ.
കറ്റാർ വാഴ. ആ.
ആ, കറ്റാർ വാഴ കേട്ടിട്ടുണ്ടാവില്ലേ? ഇതിൽ ഒരുപാട് ഔഷധ പ്രയോഗങ്ങളുണ്ട് ഇതിനകത്ത് കേട്ടോ. ഇതാണ് ചിറ്റാമൃതം. ഇതിന്റെ എല്ലാം ഔഷധ പ്രയോഗങ്ങളെ സംബന്ധിച്ച് ഏതെങ്കിലും വിവരമുള്ളൊരു വൈദ്യരെ കണ്ട് ചോദിച്ച് മനസ്സിലാക്കണം. ഞാനിപ്പോൾ എല്ലാം വിവരിക്കുന്നുണ്ട്. ഇതാ, ഇതാ, ഒന്നിതാ. ഇതാണ് കീഴാർനെല്ലി.
കീഴാർനെല്ലി. ആ, ആ, ആ.
ഇത് മഞ്ഞക്കാമല. പിന്നെ വെളിച്ചെണ്ണ കാച്ചുമ്പോൾ ചേർക്കും. ഇതാണ് കീഴാർനെല്ലി.
ആ, ആ.
മറന്നു പോണ്ട, അതിനെ ഞാൻ കാണിച്ചു തരുന്നു. ആ, ഇതും മരുന്ന് തന്നെയാണ്. ഇതങ്ങാടി അതെ, അതെ, അതെ.
നമ്മുടെ അങ്ങാടിയിലൊക്കെ, ആ,
കൊടിത്തൂവ വേറെയുണ്ട്. ഇതങ്ങാടി തൂവ, ഇതും ഔഷധമാണ്.
അതാ, ഒരുപാട് കെട്ടുണ്ടല്ലോ.
ഉപ്പേരി അടക്കം വെക്കുന്നുണ്ട്. ആ, ഇതറിഞ്ഞൂടെ? ഇത് കണ്ണിനുള്ള ബെസ്റ്റാണ്. പൂവാങ്കുരുന്ന്.
പൂവാങ്കുരുന്ന്.
ദശപുഷ്പങ്ങളിൽപ്പെട്ടതാണിത് പൂവാങ്കുരുന്ന്.
ആ, ആ.
ഇതിന്റെ നീര് മൂന്നോ നാലോ ഇലയെടുത്ത് കൈയിന്റെ അടിയിൽ വെച്ച് ഞെരടിയിട്ട് കണ്ണിലങ്ങ് ഇട്ട്.
മാഷിന്റെ പറമ്പിൽ ഇതെല്ലാം ഉണ്ടാ?
എല്ലാം ഇവിടുന്ന് എടുത്തതാ ഇതൊക്കെ.
അത് ശരി. അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ ഇവിടെ പറഞ്ഞു വിട്ടാൽ മതിയില്ലേ?
പറഞ്ഞു വിട്ടാൽ മതി. ഇതാണ് ഗരുഡപ്പച്ച എന്ന് പറയുന്നത്. അതിന്റെ എല്ലാം പ്രയോഗങ്ങൾ നിങ്ങൾ നോക്കി, യൂട്യൂബിലോ മറ്റോ നോക്കി.
ഗരുഡപ്പച്ച.
അല്ലെങ്കിൽ ഏതെങ്കിലും വിവരമുള്ള വൈദ്യരെ കാണിക്കുക. ഇതാണ് കടലാടി എന്ന് പറയുന്നത്. ഇതും മുറിക്ക് പറ്റുന്നതാണ്. മറ്റു ഔഷധ പ്രയോഗങ്ങൾ ഇതിനുണ്ട്.
ഇതെന്താ മാഷേ?
ഇതാ, ഇതിന്റെ മുത്തില്. മുത്തില് ഒരുപാട് പ്രയോഗങ്ങളുണ്ട്.
ആ, ശരി.
മുത്തില് ചോദിച്ച് മനസ്സിലാക്കാറുണ്ട് കേട്ടോ. ഇവിടെ വിവരിച്ചാൽ ഇപ്പം സമയം കിട്ടില്ല. ഇതാണ് ചങ്ങലാമ്പരണ്ട എന്ന് പറയുന്നത്. ചങ്ങലാമ്പരണ്ട വെളിച്ചെണ്ണയിൽ ഉപയോഗിക്കും. മറ്റു ചില പ്രയോഗങ്ങൾ ഇതിനുണ്ട്. അടുത്ത് നിങ്ങൾക്ക്
ഇതെന്താ?
ഇതോ? ഇത് മരുന്ന് തന്നെയാണ്. മുത്തങ്ങ.
മുത്തങ്ങ.
മുത്തങ്ങ. അത് ആ പനിക്കും അങ്ങനെയുള്ള ഒരു പാരസെറ്റമോൾ ടൈപ്പ് മരുന്നാണിത് മുത്തങ്ങ. ഇതാണ് മുക്കണ്ണം പെരേല.
മുക്കണ്ണം പെരേല.
മുക്കണ്ണം പെരേല എണ്ണയിൽ വറുത്തിട്ട് കഴിക്കുക.
ഇത് ആർക്കറിയാം?
വയറ്റിലെ അസുഖത്തിന്, അതുപോലെ ഈ എല്ല് കൂടാനൊക്കെ, മുറിഞ്ഞ് എല്ല് കൂടാനൊക്കെ മുക്കണ്ണം പെരേലന്റെ പ്രയോഗമുണ്ട്.
ഇതൊക്കെ ഇപ്പോഴത്തെ പിള്ളേർക്ക് അറിയാമോ മാഷേ?
ഒന്നും അറിയില്ല, അതൊന്നും അറിയില്ല. അതുകൊണ്ട് ഇതൊന്ന് ഒരു ഉപകാരം ചെയ്യണം. സുഖവൈദ്യരുടെ പീടികയിൽ കുഞ്ഞ് പോകുന്ന സമയത്തൊന്ന്
ആ, ഞാൻ കൊടുത്തു വിടാം മാഷേ.
മറന്നു വരല്ലേ?
ഇല്ല, ഇല്ല. ആ.